എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാപ്രസാദ് രാഹുലിനെ കാണാൻ വേണ്ടി വരുവാണ്. പിന്നീട് രാഹുൽ ഗംഗയോട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ നേരത്തെ നല്ല സംശയം ഉണ്ടായിരുന്നു. കാരണം നീ എന്റെ അരിയിൽ ആദ്യം വന്നു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ രൂപയും ചന്ദ്രസേനയും ഒക്കെ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു നാടകം കളിക്കുമെന്നാ. കാരണം രൂപ ഇത്തിരി ബുദ്ധി കൂടുതലുള്ള കൂട്ടത്തിലാ. അങ്ങനെയാണെങ്കിൽ എന്നെ വീഴിക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം അവര് അയച്ചിരിക്കുന്ന ഗുണ്ടയാ നീന്നാ ഞാൻ വിചാരിച്ചോണ്ടിരുന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, അതങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റൊന്നും ഇല്ലാന്ന് പറയാ. കാരണം സാഹചര്യം ഇതായി പോയല്ലോ. പക്ഷേങ്കില് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാ. പിന്നെ കാർത്തികയുടെ കാര്യം അറിയാലോ. അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടാനുള്ള സ്വത്തുക്കൾ മൊത്തം തട്ടിയെടുക്കണം. കാർത്തികനെ അമ്മേനെ അവരാണ് എന്റെ ടാർജറ്റ്. അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി വന്ന ആൾക്കാരാ ഈ കല്യാണിയും കിരണെന്ന് പറഞ്ഞാല്. അതുകൊണ്ടാണ് അവരെ ഞാൻ നോട്ട് വിട്ടിരിക്കുന്നത് പറയണ. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാർത്തിക അവരോടൊപ്പം നിൽക്കുന്നോണ്ടാണോ നിനക്ക് കല്യാണിയോടും കിരണിനോടും ദേഷ്യം എന്ന് ചോദിക്കാം. അതെ, അതുകൊണ്ട് മാത്രമാ ദേഷ്യം. ഒരു പക്ഷേങ്കില് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിക്ക് പറഞ്ഞു വിടുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേങ്കില് എങ്ങാനും എന്റെ ഇതിന് തടസ്സമായിട്ട് ഈ പറയുന്ന കല്യാണിയും കിരണും വന്നിട്ടുണ്ടെങ്കിൽ രണ്ടിനെയും വെച്ചേക്കില്ലെന്ന് പറയണം. അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാർത്തിക നിനക്ക് സ്വത്തൊക്കെ തിരിച്ചു തന്നാലോ? അത് ഇച്ചിരി സമയം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങോട്ടേക്ക് വന്നതുപോലും അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. അറിയാലോ, എന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയാണ് ഈ പറയുന്ന ലക്ഷ്മി. അവരുടെ സ്വഭാവമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവർക്കും അവരുടെ മകൾക്കുമായിട്ട് സ്വത്തുക്കൾ മൊത്തം എഴുതി കൊടുത്തു. പിന്നെ എനിക്ക് ഇത്തിരി തരികിട സ്വഭാവമായതുകൊണ്ട് എനിക്ക് എന്റെ അച്ഛനൊന്നും തന്നില്ല. പക്ഷെ എനിക്ക് കിട്ടാനുള്ള എനിക്ക് വാങ്ങിച്ചെടുത്തേ മതിയാവുള്ളൂ. അത് അവരെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ശരി. പക്ഷെ അവരെ സംരക്ഷിക്കുന്ന കിരണിനെയും കല്യാണം ഞാൻ വെറുതെ വിടുവോ? മര്യാദയ്ക്ക് പറഞ്ഞു നോക്കും. പക്ഷെങ്കില് എന്റെ ഇടയ്ക്കിലേക്ക് വന്നു കേട്ടിട്ട് രണ്ടിനെ ഞാൻ വിടത്തില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ കാർത്തിക സ്വത്തൊക്കെ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കല്യാണിയെയും കിരണിനെ ഒന്നും ചെയ്യാൻ നീ വിടുവോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് അപ്പോഴത്തെ കാര്യമില്ലേ. അത് മാത്രമല്ല, അങ്ങനെ കാർത്തിക എനിക്ക് പെട്ടെന്ന് എഴുതി തരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ടൊരു ചോരപ്പുഴ തന്നെ ഒഴുകേണ്ട വരും. കാരണം കാർത്തികനെ തൊട്ടിട്ടുണ്ടെങ്കിൽ കിരണും കല്യാണിയും കയറി ഇടപെടും. പിന്നെ ഇപ്പൊ കിരണം വയ്യാതെ കിടക്കുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും സൂക്ഷിക്കണം. കിരണിന്റെ അച്ഛനുണ്ടല്ലോ, അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതുകൊണ്ട് അത്ര ഈസി ആയിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാന്നുള്ള വിചാരമൊന്നും എനിക്കില്ലാന്ന് പറയാ. രാഹുൽ പറഞ്ഞു, ഒരു കാര്യം പറയാം, എന്തിനു വേദന നീ എന്നോടൊപ്പം നിൽക്കണമെന്ന് പറയണ. ഇത് കേട്ടതും അവൻ പറഞ്ഞു, ഗംഗ പറഞ്ഞു, എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നേ എന്നെ കുറിച്ച്? അന്നാ പ്രശ്നം ഉണ്ടായില്ലേ? നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ അയച്ച ഗുണ്ടകളാണ് കിരണിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്നോ? ഒരിക്കലുമല്ല. ഞാൻ വിളിച്ചാ വിളിപ്പുറത്ത് എന്റെ ആൾക്കാരെത്തും, അറിയാവോ? അന്ന് അവിടെ വന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് ഈ പറയുന്ന നിങ്ങളയച്ച ഗുണ്ട കിരണും തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെന്നേ. ആ സമയത്ത് എന്റെ ഒരു ഗുണ്ടയാണ് കിരണിനെ ഇല്ലാതാക്കട്ടെ അവന്റെ തലക്കെട്ടടിച്ചേ. അല്ലാതെ നിങ്ങളയച്ച മുരുകന്റെ ആൾക്കാരല്ലെന്നാ, മുരുകനും അല്ലാന്ന് പറയണം. ഇതൊരു പുതിയ അറിവായിരുന്നു രാഹുലിന്. അപ്പൊ മുരുകനല്ലേ അതും ചെയ്തേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഞാൻ അയച്ച എന്റെ ഗുണ്ടയാണ് അത് ചെയ്തേന്ന് പറയണം. കാരണം എല്ലാം കഴിഞ്ഞ് കിരണം കൂടി പോകാൻ സമയത്ത് കിരൺ അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്ന ഒരു ഗുണ്ട, അതും ഇവന്റെ ആളായിരുന്നു, ഗംഗാപ്രസാദിന്റെ ആളായിരുന്നു. അങ്ങനെ ഗംഗാപ്രസാദം നോക്കി കഴിഞ്ഞപ്പോ തന്നെ കിരണിട്ട് കൊടുത്തോളാനായിട്ട് അവനാണ് പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു കാര്യം രാഹുലിന് ഉറപ്പായി, തന്നോടൊപ്പം നിൽക്കേണ്ടവനാണ് ഇവൻ, കൂടെ ഉണ്ടെങ്കിൽ തനിക്ക് പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്ര ഗുണ്ടകൾ വേണേ എന്റെ കസ്റ്റഡിയിലുണ്ട്, കാരണം എനിക്ക് അങ്ങനെ പിടിപാടുകളുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, തീർക്കാനാണ് ഞാൻ തീർത്തിട്ട് തന്നെ പോളൂ. പിന്നെ പോലീസ് കോടതി കേസെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്നെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ ഗംഗാപ്രസാദ് പറയാ. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ രാഹുലിന് സന്തോഷമായി. അങ്ങനെ അവര് കൈ കൊടുത്ത് പിരിയുവാണ്. ആ സമയത്ത് മനോഹർ നേരെ വരുണിന്റെ വീട്ടിലേക്ക് വരണം. അങ്ങനെ കാറും കൊണ്ട് വരണ സമയത്ത് പെട്ടെന്നാണ് ആ കാഴ്ച കാണുന്നത്. വരുൺ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് കയറി വരുമായിരുന്നു. സ്കൂട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും കാറ് വരുന്ന കണ്ടേ. ദൈവമേ, ഈ പിശാശോ, ഇവൻ എന്തിനാ ഇപ്പൊ വന്നേ? കാരണം മനോഹറ വന്നത്. വരുണാണെങ്കിലോ വന്ദനയുടെ വേഷത്തിലല്ല, വരുണിന്റെ വേഷത്തിലായിരുന്നു. അയ്യോ പെട്ടല്ലോ, പിടിക്കപ്പെട്ടോ. ഹെൽമെറ്റ് പോലും തലേന്ന് ഊരാതെ അകത്തേക്ക് കയറി ഓടുവാണ്. ആ സമയത്ത് മനോഹർ ഇത് ഏതോ ഒരു ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി ഓടിയത്. ചെറുപ്പക്കാരനെ കുറിച്ച് വന്ദന ഇതുവരായിട്ടും പറഞ്ഞു കേട്ടിട്ടല്ലോ, ഇവരുടെ റിലേറ്റീവ് ആണോ? അങ്ങനെയാണെങ്കിൽ അവൻ ഓടേണ്ട കാര്യം എന്താ? ഒന്നും മനസ്സിലായില്ല. മനോഹർ അങ്ങോട്ടേക്ക് കയറി വരിക. ഈ സമയത്ത് വരുൺ അകത്തേക്ക് ഓടി കയറി ചെന്നു. ചെന്നിട്ട് സുഗന്ധിയോടും രാഹുലിനോടും പറഞ്ഞു, ദേ അച്ചാമ്മ, അവൻ വരുന്നുണ്ടെന്ന് പറയണ. ആര്? ഓ അവന് ആ മനോഹറല്ലേ, അവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നത് അറിയത്തില്ല. ഞാൻ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. അവന് വരാൻ കണ്ട സമയം എങ്ങനെയല്ലേ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവനെ ഒന്ന് പിടിച്ചെടുത്ത് ഞാൻ മുറിയിലേക്ക് പോയി പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറയണം. അതും പറഞ്ഞിട്ട് വരുൺ മുറിയിലേക്ക് കയറി ഓടുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് മനോഹർ കയറി വന്നേ. മനോഹർ വന്നപ്പോ സുഗന്ധിയും രാഹുലും പറഞ്ഞ, മോനോ കയറി പോയി ഇരിക്കാൻ പറയാ, എന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ? ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞത് മുന്നറിയിപ്പൊക്കെ വേണോ അങ്കിളെന്ന് ചോദിക്കുക. അങ്ങനൊന്നുമില്ല, അല്ല ഞാൻ ചോദിച്ചതുള്ളൂ, മോൻ അങ്ങനെ വിളിക്കാതെ പറയാതെ വരുന്നല്ലോ. മോളോട് പറഞ്ഞോ മോൻ വരുന്ന കാര്യം? ഇല്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതുവഴി പോയപ്പം ഇവിടെ ഒന്ന് കേറിയതാന്ന് പറയണം. ഓ അങ്ങനെ, അല്ല അങ്കിളെ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്തെ ഏതൊരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് കയറി ഓടുന്ന കണ്ടായിരുന്നല്ലോ, ഹെൽമെറ്റ് പോലും തലേന്ന് ഊരിയില്ല, അതുകൊണ്ട് മുഖം അങ്ങനെ കാണാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം സുഗന്ധിയും രാഹുലും പരസ്പരം നോക്കണം. ഇനിയിപ്പോ ഇവിടെ ആരും എന്തേലും നോക്കാൻ, എന്തേലും വീടിന് എന്തേലും ഫ്രിഡ്ജോ TV എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് അങ്ങനെയല്ല നോക്കാൻ വേണ്ടി വന്നാണോ, അതിനി ഇവിടുത്തെ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നാണോന്ന് ചോദിക്കണം. ഈ സമയത്ത് രാഘവൻ പറഞ്ഞു, ഓ അതാണോ. അപ്പോഴേക്കുമാണ് മോളിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അവനെ കണ്ടതും രാഘവൻ ചോദിച്ചു, ഇവനെയാണോ കണ്ടേന്ന് ചോദിക്കണം. ഞാൻ മുഖം വ്യക്തമായി കണ്ടില്ല ഹെൽമെറ്റ് വെച്ചോണ്ട്, പക്ഷെ ഡ്രസ്സ് ഇതല്ലായിരുന്നു പറയും. ഓ ഡ്രസ്സോ, അത് അവനകത്ത് പോയി മാറിയതായിരിക്കും. ഇതാരെന്നറിയാവോ? എന്റെ അനുജന്റെ മോന നന്ദികേശൻ. നന്ദികേശൻ, അതെന്ത് പേര്? അല്ല ഇവന്റെ അമ്മയ്ക്ക് ഭയങ്കര ഭക്തി കൂടുതലായിരുന്നേ, അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച് കിട്ടിയതുകൊണ്ടാണ് നന്ദികേശൻ എന്ന് പേരിട്ട്. ഓ അങ്ങനെ. പിന്നീട് മനോഹർ ചോദിച്ചു, അല്ല നീ എന്തെടുക്കുക, നന്ദി എന്തെടുക്കുക എന്ന് ചോദിക്കണം. ഞാന് വരുണേട്ടന്റെ കൂടെ മെഡിക്കൽ റെപ്പായിട്ട് ജോലി ചെയ്യാന്ന് പറയണ. വരുണേട്ടനോ? അതാരാ? ദൈവമേ പെട്ടു, എന്ത് ചെയ്യാനാ, വേനെടുത്ത് കിടന്നുള്ള രക്ഷയില്ലോ. ആ സമയത്ത് രാഘവൻ ചാടി പറഞ്ഞു, അതിവന്റെ അനിയനാ, ഇവന്റെ അനിയനും ഇവനും ഒരുപോലെ മെഡിക്കൽ റെപ്പായിട്ട് ജോലി ചെയ്യാന്ന് പറയണേ. ഓ അങ്ങനെ, അപ്പം കുറെ അനിയന്മാരൊക്കെ ഉണ്ട് വന്ദനയ്ക്കല്ലേന്ന് ചോദിക്കണേ. ആണോന്നോ, മൂന്നാലഞ്ച് ആങ്ങളമാരുണ്ട്, സ്വന്തമായിട്ടില്ലെങ്കിലും അല്ലാതെ ചേട്ടനിയന്മാരും മക്കളും ഒക്കെ ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട സുഗന്ധി പറഞ്ഞു, എന്റെ ആങ്ങളയ്ക്കും ഒരു ആണും പെണ്ണുവാന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നീട് വരുണ അവനോട് അല്ല വരുണ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുറിയില്. നന്നായിട്ട് അങ്ങോട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് മനോഹർ അവനോട് സംസാരിക്കുന്നുണ്ട്, നന്ദികേശനോട്. ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോഴത്തേനും പറഞ്ഞു, അതെ ഇവൻ അത്രയും സംസാരിക്കാല്ലോ, ഒരു നാണം കുടുങ്ങിയാന്ന് രാഘവൻ പറയണ. അതുകൊണ്ട് കല്യാണത്തിന് പോലും വരുമെന്നറിയില്ല എന്ന് പറയാ. അതെന്താ ഇവൻ അങ്ങനെ ആൾക്കൂട്ടമൊന്നും ഇഷ്ടമില്ലെന്നേ, ആൾക്കാർ കൂടുന്നിടത്തേക്കൊന്നും ഇവൻ പോവാറില്ല, ഇവൻ ആൾക്കാരെ ഫേസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാന്ന് പറയാ. പിന്നെ ഇവിടെ പിന്നെ അന്നാ വന്ദനയായിട്ട് കൂട്ടായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നു പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കാൻ പറയണേ. അവനെങ്ങനെ മൂത്തവരുടെ മുന്നിൽ ഇരിക്കത്തൊന്നും ഇല്ലാന്ന് പറയാണ് രാഘവൻ. ഇത് കേട്ടതും മനോഹർ ഇത് എന്തൊരു ചെറുപ്പക്കാരൻ. ഇത് കേട്ടപ്പം പെട്ടെന്ന് നന്ദികേശൻ പറഞ്ഞു, അതെ എന്നെ അത്ര കളിയാക്കുമൊന്നും വേണ്ട വല്യച്ഛനെന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് വരുൺ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വരുണിനെ കണ്ടു കഴിഞ്ഞാൽ മനോഹറിന് സന്തോഷമായി, ഭയങ്കര സൗന്ദര്യമാണല്ലോ ഇവൾക്ക് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അത് വരണാന്നുള്ള കാര്യം അവൻ അറിയത്തില്ലോ. പിന്നീട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ജീവേട്ട ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ വന്നേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്, ആംഗ്യം കാണിക്കുകയാണ്. അത് പിന്നെ എനിക്ക് മോളുവിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, മോൾക്ക് സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് രാഘവൻ പറഞ്ഞു, അതെ മോൻ വന്നത് നന്നായി, മോനെ ഞങ്ങൾ വിളിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പറയും. എന്താ നിങ്ങളെ കാര്യം? നാളെ മോളുടെ പിറന്നാളാ, 23-ാമത്തെ പിറന്നാളാന്ന് പറയണ. ആഹാ, എന്നിട്ട് ഇതിനിട്ട് വന്ദനയോട് പറഞ്ഞില്ലോ. അത് പിന്നെ മോള് പറയാനിരുന്നായിരിക്കും, മറന്നുപോയതായിരിക്കും പറയാനായിട്ട്. മോൻ പറഞ്ഞു കേട്ടോ എന്ന് പറയണ. പിന്നെ ഭയങ്കര വരാതിരിക്കും അങ്കളെ, ഉറപ്പായിട്ടും വരത്തില്ലേന്ന് ചോദിക്കണം. ആ സമയം വരും പറഞ്ഞു, അതെ വില കൂടിയ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കൊണ്ടുവരണ്ടെന്ന് പറയണം. മനോഹർ പറഞ്ഞു, ഗിഫ്റ്റ് കൊണ്ടുവരണ്ടാന്നോ? അതെന്ത് വർത്താനോ മോളെ പറയണേ? ഇതേ നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഗിഫ്റ്റൊക്കെ നമ്മൾക്ക് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാനുള്ള, അപ്പൊ അത് മോള് വേണ്ടെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഓർമ്മകൾ അതൊക്കെ. ഞാൻ കൊണ്ടുവരും, ഗിഫ്റ്റ് കൊണ്ടുവരും, മോളും അത് വാങ്ങിക്കുകയും ചെയ്യും. ഇത് വേണ്ടെന്നൊക്കെ കൈ കൊണ്ട് കാണിക്കണം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോൾക്ക് ഞാൻ തരിക തന്നെ ചെയ്യും. അല്ലെങ്കിലും കല്യാണത്തിന് മുമ്പ് ഗിഫ്റ്റ് എന്നോർത്തൊരു കുഴപ്പമൊന്നുമില്ല, ഇനി അധികം വൈകാതെ നമ്മുടെ കല്യാണമൊക്കെ നടക്കാൻ പോയില്ലേന്ന് ചോദിക്കും. അത് ശരിയാ. പിന്നീട് വരുമ്പോ ഞാൻ മുകളിലേക്ക് കയറി പോട്ടേന്ന് ചോദിക്കും. പെട്ടെന്ന് രാഘവൻ പറഞ്ഞു, മോൾ എന്ത് പോക്കാ പോണേ, ഇവിടെ നിൽക്ക്, ഇവന് മോളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പിന്നീട് കുറെ സമയം കൂടെ അവിടെ നിന്ന് മനോഹർ സംസാരിച്ചതിന് ശേഷമാണ് അങ്ങനെ മടങ്ങിപ്പോയത്. അങ്ങനെ മടങ്ങിപ്പോകുന്ന സമയത്ത് മനോഹർ മനസ്സിലേക്ക് ചില ചിന്ത വന്നു. ആ കിരണിനെ ഒന്ന് പോയി കാണണം. അങ്ങനെ തീരുമാനിച്ചിട്ട് നേരെ കിരണിന്റെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ കല്യാണി തന്നെയാണ് കതക് തുറക്കുന്നത്. കല്യാണി എന്താടാ നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അല്ല, എനിക്ക് കിരൺ സാറിനെ ഒന്ന് കാണണം. ഓ, നിങ്ങളുടെ വീട്ടുകാരെല്ലാം വന്നിട്ട് പറഞ്ഞിട്ട് പോയി, ഇനിയിപ്പോ സഹതാപം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ കല്യാണിച്ച് ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അല്ല, നിന്നെ കാണാനേ ഇല്ലായിരുന്നല്ലോ, പുതിയ ഏതെങ്കിലും മേച്ചിൽപ്പുറം കണ്ടെത്തിയോന്ന് ചോദിക്കുവാണ്. അങ്ങനെയൊന്നുമില്ല. എടാ, നീ ആ നിധേനെ ഉപേക്ഷിച്ച് പോയതിനു ശേഷം വേറെ ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ പോയെന്ന് ചോദിക്കാം. ഞാൻ അത്രക്കാരനൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല എന്ന് പറയാം. എനിക്ക് നിന്റെ സ്വഭാവം അറിയാലോ, നീ അങ്ങനെ പെട്ടെന്നൊന്നും ആ പരിപാടി നിർത്തരുതെന്ന് എനിക്ക് നന്നായിട്ടറിയാം മനോഹറെ. ഇത് കേട്ടും മനോഹർ പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, വീടെടുത്ത് കിടന്ന് ഉരുളൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹറിന് ആ പാ ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പോ വന്ദനയുടെ കാര്യം അങ്ങനെ കല്യാണി അറിഞ്ഞു കാണോ? അങ്ങനെ അറിഞ്ഞു കാണാൻ വഴിയില്ല, അങ്ങനെ അറിഞ്ഞാലും ചോദിക്കണമല്ലോ. എന്തായാലും നീ വന്നല്ലേ, വന്ന് കിരണനെ കണ്ടു പോകാൻ പറയണ. അങ്ങനെ കല്യാണി അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും കിരൺ അങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മനോഹറും അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. മനോഹർ ചെന്ന് അടിമുടിയും നോക്കി, കൊള്ളാം ഈ കിടപ്പ്, എന്നാലും ഇത്രയ്ക്ക് ബോധം വെളിവില്ലാതെ പോയല്ലോ, അത് എന്തൊരു അടിയായിരിക്കും കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ മനോഹർ മനസ്സിൽ ഓർക്കണം. പിന്നീട് പറഞ്ഞു, എനിക്ക് ഈ കിടപ്പ് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, നിന്റെ അഭിനയമൊക്കെ നീ ഇവിടെ നിർത്തിക്കോളാൻ പറയണ, കൂടുതൽ കിടന്ന് അഭിനയിക്കൊന്നും വേണ്ടെന്ന് പറയാ. അല്ല അത് അല്ല കല്യാണിടത്തി, ഞാനുള്ള കാര്യം പറഞ്ഞെന്ന് പറയും. വേണ്ട, എനിക്കറിയാം നീ എന്താ ഏതാന്നൊക്കെ അറിയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പുതിയ ഏതേലും ഈ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ? മുമ്പേ ഞാൻ ചോദിച്ചപ്പോ നീ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അതെവിടെയും കൂടി സ്റ്റോപ്പ് ചെയ്താൽ നിനക്ക് നല്ലത്, അറിയാലോ. പിന്നെ ഇപ്പൊ നീ നിനക്ക് കിരണേട്ടനോട് സഹതാപം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എടാ, സഹതാപം പ്രകടിപ്പിക്കാൻ നീ ആരടാ? നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്, എത്ര കുട്ടികളുണ്ട് അതിനകത്ത്? ഉള്ളിടത്തുനിന്നെല്ലാം കല്യാണം കഴിച്ച കുട്ടികളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിനക്ക് അവരോട് സഹതാപം ഒന്നും തോന്നാറില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടല്ലോ നിനക്കൊരു കൺമണി എന്ന് പറയുന്ന മോള്, അതിനെ കാണാതെ അല്ലെങ്കിൽ അതേ ഇട്ടെറിഞ്ഞിട്ട് പോകുമ്പോൾ നിനക്ക് സഹതാപം ഒന്നും തോന്നാറില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാന് പിന്നെ അപ്പൊ സഹതാപം ഉണ്ടാകുന്ന നിനക്കാണ്. ഇപ്പം കിരണേട്ടൻ ഇങ്ങനെ കിടക്കുന്നതാണോ നിനക്ക് സഹതാപം ഉണ്ടാകാനായിട്ട്? ഒന്ന് പോ മനോഹറെ, അതെ എന്റെ അടുത്ത് ഇതൊന്നും ചെലവാകത്തില്ലെന്ന് പറയാണ്. മനോഹർ അതിനെന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.